നമസ്കാരം. ഈ വീഡിയോയിൽ സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി ഡയസിസിലെ വിമത ഗ്രൂപ്പിലെ വിശ്വാസികളെയും പുരോഹിതന്മാരെയും പ്രധാനമായി ലാക്കാക്കി, അല്ലെങ്കിൽ അവരെ അഭിസംബോധന ചെയ്ത് ചില ലളിതമായ എന്നാൽ വേണ്ടതുപോലെ പരിഗണിക്കപ്പെടാത്ത സത്യങ്ങൾ അല്ലെങ്കിൽ തിരിച്ചറിവുകൾ പങ്കിടുക എന്നതാണ് ഇതിൻ്റെ വളരെ ലിമിറ്റഡ്, പരിമിതമായ ലക്ഷ്യം. ഇത് മറ്റുള്ളവരും കേൾക്കുന്നതിൽ യാതൊരു അപാകതയുമില്ല. മതപരമായ പ്രശ്നങ്ങളെ വ്യക്തമായി മനസ്സിലാക്കുവാൻ താല്പര്യമുള്ള ഏവർക്കും ഇതിൻ്റെ ഉള്ളടക്കം പ്രയോജനം ചെയ്യും എന്നതാണ് എൻ്റെ ഉത്തമ വിശ്വാസം. അപ്പോൾ വിമത ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഞാനിതിന് മുൻപ് സിനഡിലെ അംഗങ്ങൾ പരിഗണിക്കേണ്ട ചില അടിസ്ഥാന തത്വങ്ങളെ എൻ്റെ പരിമിതമായ വിധത്തിൽ പ്രതിപാദിക്കുകയുണ്ടായി. അതിനോടനുബന്ധമായിട്ടാണ് ഈ വീഡിയോ ഞാൻ വിഭാവന ചെയ്യുന്നത്. എനിക്ക് വിമത ഗ്രൂപ്പിൻ്റെ നിലപാട് ഏറെക്കുറെ മനസ്സിലാക്കാനും അതിനോട് താതാത്മ്യം പ്രാപിക്കാനും സാധ്യമാണ്. എന്താണ് അവരുടെ നിലപാട്, എന്താണ് അവരുടെ അവസ്ഥ? അവരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഓർക്കാപ്പുറത്ത് കിട്ടിയ അടി പോലെ അവരോട് ഒരു വിധത്തിലും അവരുടെ താല്പര്യമോ അഭിപ്രായമോ ചോദിച്ചറിയാതെ അവരിൽ നിന്ന് വളരെ ദൂരം സ്ഥിതി ചെയ്യുന്ന സിനഡ് എന്ന് പറയുന്ന സഭയുടെ പരമാധികാര ബോഡി പെട്ടെന്നൊരു തീരുമാനമെടുക്കുന്നു. എന്താണ്? അന്ന് വരെ അവർ ദിവ്യബലി അറിഞ്ഞും അനുഭവിച്ചു വരുന്നതിനേക്കാൾ വ്യത്യസ്തമായി ഏകീകൃത കുർബാന എന്ന ആ ഒരു രീതി അവർ ഓവർനൈറ്റ് അതിലേക്ക് അവർ മാറണം. ഇപ്പോൾ ഗാസയിൽ ഇസ്രേലി എയർക്രാഫ്റ്റ് കൊണ്ട് ലീഫ്ലെറ്റ് ഇടും, നിങ്ങൾ 4 മണിക്കൂറിനുള്ളിൽ ഇന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കണം, ഞങ്ങളിവിടെ ബോംബിടാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഖാൻ യൂണിസിൽ നിന്ന് അതിൻ്റെ 20 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്ത് നിങ്ങൾ മാറി താമസിക്കണം എന്ന് പറഞ്ഞാൽ അന്നേരം കെട്ടിപ്പെറുക്കിക്കൊണ്ട് പോയിക്കോണം. എന്നാൽ അതേ വിധത്തിലാണിത് സംഭവിച്ചത്. ഒരു ഇരുട്ടടി പോലെയാണ് സിനഡിൻ്റെ തീരുമാനം ജനങ്ങളിലെത്തിയത്. അതിൻ്റെ പുറകിൽ വർത്തിച്ച ഒരു ലക്ഷ്യമെന്ന് പരക്കെ വിശ്വസിക്കുന്നത് സഭയുടെ നേതാക്കന്മാരായ ചിലരുടെ പേരുണ്ടായിട്ടുള്ള ആക്ഷേപങ്ങൾ, അത് ജനങ്ങളുടെ മധ്യത്തിൽ ഉണർത്തിയ വലിയ അതൃപ്തികൾ, സംഘർഷങ്ങൾ, അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കത്തക്കവണ്ണം ഒരു സംഘർഷമുണ്ടാക്കുന്നത് നല്ലതാണ്, അതുകൊണ്ട് രാഷ്ട്രീയമായ ലാഭമുണ്ടാകും. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സഭയുടെ രാഷ്ട്രീയം. അങ്ങനെയുള്ളൊരു ഗോപ്യമായ നിഗൂഢമായ ഒരു ലക്ഷ്യം ആണ് ഇതിനെ കൂടുതലും പ്രേരിപ്പിച്ചത്, ഇങ്ങനെ ചെയ്യാൻ കൂടുതൽ പ്രേരിപ്പിച്ചതെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ക്ഷമിക്കണം, മറഞ്ഞിരിക്കുന്ന ഉദ്ദേശങ്ങളെ ഊഹിച്ചെടുക്കുന്നതിൽ തെറ്റുപറ്റാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാൻ അത് കൂടുതലായി ആ ഒരു ദിശയിലേക്ക് സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ജനങ്ങളുടെ അഭിപ്രായമോ താല്പര്യമോ ആരാഞ്ഞറിഞ്ഞിട്ടല്ല ഇപ്രകാരമുള്ള ഒരു തീരുമാനമെടുത്തത്. ജനങ്ങളുടെ അഭിപ്രായം ഈ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ പ്രകടിപ്പിക്കുന്നതിന് തക്കതായ ഒരു ക്രമീകരണമില്ലായിരുന്നു. കാരണം ഈ സിനഡ് എന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കാത്ത ഒരു ബോഡിയാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ it has no representative character. ഇപ്പോൾ കേരളത്തിലെ സ്റ്റേറ്റ് അസംബ്ലിയിൽ പങ്കെടുക്കുന്ന ആളുകൾ അവർ ജനപ്രതിനിധികളാണ്. എന്നാൽ ഈ സിനഡിൻ്റെ അംഗങ്ങളായ മെത്രാന്മാർ ജനപ്രതിനിധികളല്ല, അവർ റോമിൻ്റെ പ്രതിനിധികളാണ്. ഇതാണ് വ്യത്യാസം. ഇത് കാര്യമായ വ്യത്യാസമാണ്. ഇനിയും ഇതിനോടനുബന്ധമായി സിനഡെടുത്ത തീരുമാനം വിശ്വാസികളായ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിശ്വാസ പ്രമാണങ്ങളെയും അഭിപ്രായങ്ങളെയും 100% അവഗണിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രാവർത്തികമായ അർത്ഥമെന്താണ്? ഞാൻ എന്താണ് വിശ്വസിക്കേണ്ടത്? ഞാൻ വിശ്വസിക്കുന്നതിനെപ്പറ്റി എന്തഭിപ്രായമാണ് ഞാൻ സ്വീകരിക്കേണ്ടത്? അല്ലെങ്കിൽ ഏത് അഭിപ്രായം സ്വീകരിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടാകണം എന്ന് തീരുമാനിക്കാൻ എനിക്ക് യാതൊരു അധികാരവുമില്ല. ആ അധികാരം മുഴുവനും എന്നിൽ നിന്ന് അടർത്തി മാറ്റി സിനഡെന്ന് പറയുന്ന എന്നിൽ നിന്ന് വളരെ അധികം ദൂരം നിൽക്കുന്ന, ഞാൻ കയ്യെത്തിയാൽ പിടിക്കാൻ കഴിയാത്ത ഒരു ബോഡി, ഒരു സംവിധാനത്തിൽ ഇത് അർപ്പിതമായിരിക്കുകയാണ്.
ലോകത്തിൽ മറ്റ് ഒരു സ്ഥാപനത്തിനും ഒരധികാരത്തിനും ലോകത്തിൽ മറ്റൊരു അധികാര കേന്ദ്രത്തിനും ജനം ഇന്നത് മാത്രമേ വിശ്വസിക്കാവൂ, ഇന്ന അഭിപ്രായം മാത്രമേ അവർക്ക് അനുവദനീയമാകൂ എന്ന് തീരുമാനിക്കാൻ ഇന്ന് ഭൂമിയുടെ പരപ്പിലില്ല. ഡിക്റ്റേറ്റർഷിപ്പിൽ കാണുമായിരിക്കും, പക്ഷേ ജനായത്ത രീതിയിൽ നോർമലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിലും ഒരു വ്യക്തി എന്താണ് വിശ്വസിക്കേണ്ടത്, ആ വിശ്വാസത്തെപ്പറ്റി അവൻ എന്ത് അഭിപ്രായമുണ്ടാകാം എന്ന് ദൂരെ നിന്ന് തീരുമാനിച്ച് അത് അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ അധികാരമുള്ള മറ്റ് ഒരു അധികാര കേന്ദ്രവും ഈ ഭൂമിയുടെ പരപ്പിലില്ല. അങ്ങനെ ഒരു അധികാര കേന്ദ്രം പ്രവർത്തിച്ചാൽ അതിൻ്റെ പ്രവൃത്തി ജനങ്ങളുടെ മേൽ ആക്രമിക്കുന്നതിന് തുല്യമാണ്. അല്ലെങ്കിൽ അതിനിരയാകുന്ന വ്യക്തികൾക്ക് അവരുടെ ഇൻറ്റേർണൽ ഇൻറ്റഗ്രിറ്റി വയലേറ്റ് ചെയ്യുന്നതായിട്ട് മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. അതുകൊണ്ട് സീറോ മലബാർ സഭയുടെ സിനഡ് എടുത്ത തീരുമാനവും അത് നടപ്പിലാക്കാൻ ഉപയോഗിച്ച വിധവും വിശ്വാസികളായ നിങ്ങൾക്ക് വളരെയധികം മുറിവ് ഉണ്ടാക്കുവാൻ പര്യാപ്തമാണ്, ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് എനിക്ക് നന്നേ തിരിച്ചറിയാൻ കഴിയും. കാരണം ഞാൻ എൻ്റെ വിശ്വാസത്തിനും അത് സംബന്ധമായി ഞാൻ വെച്ചു പുലർത്തുന്ന അഭിപ്രായങ്ങൾക്കും വലിയ വില കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഞാൻ എടുത്തു പറയേണ്ട കാര്യം, ഇത് ഞാൻ മറ്റേ വീഡിയോയിൽ ഒന്ന് സൂചിപ്പിച്ചതാണ്. ഒരു പൊളിറ്റിക്കൽ സിനഡ്, അതാണ് ഈ അസംബ്ലി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ synod is a religious assembly. നമ്മുടെ കേരളത്തിലെ സ്റ്റേറ്റ് അസംബ്ലി അല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെൻറ്റ് പോലെ. It is a counterpart of the state assembly or Indian parliament. അതിൽ ജനപ്രതിനിധികളാണ്. അവരെടുക്കുന്ന തീരുമാനം നിങ്ങളുടെ വസ്തുവകകളെയോ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള സിവിൽ റൈറ്റ്സിനെയോ മാത്രമേ ബാധിക്കുന്നുള്ളൂ. എന്നാൽ സിനഡെടുക്കുന്ന തീരുമാനം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന നിങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളെയും നിങ്ങളുടെ അഭിപ്രായത്തെയും നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെയും 100% ബാധിക്കുന്നതാണ്. ഇപ്പോൾ ഒരു പൗരൻ്റെ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം ഇല്ലാത്ത വിധത്തിൽ ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കുവാൻ ഇന്ത്യൻ പാർലമെൻറ്റിനോ കേരളത്തിലെ അസംബ്ലിക്കോ സാധ്യമല്ല. അവരങ്ങനെ നിയമം ഉണ്ടാക്കിയാൽ സുപ്രീം കോടതി അത് will declare it null and void. എന്നാൽ സിനഡിൻ്റെ അധികാരം എന്താണ്? വിശ്വാസിയുടെ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെ 100% ഇല്ലാതാക്കുകയും വിശ്വാസിയിൽ നിന്ന് അവൻ്റെ right to think for himself അത് 100% ഇല്ലാതാക്കുകയും അവനെ മതപരമായ കാര്യത്തിൽ വെറും ഒരു അടിമയെപ്പോലെ ചവിട്ടിത്താഴ്ക്കുകയും ചെയ്യുന്ന വിധത്തിലാണ് സിനഡ് പ്രവർത്തിക്കുന്നതെന്ന് ഒരു പക്ഷേ സിനഡിലെ അംഗങ്ങൾക്ക് പോലും അറിഞ്ഞുകൂടാ. അവർക്കതിനെപ്പറ്റി ബോധമില്ല. അവർ നോക്കുമ്പോൾ റോം നിർമ്മിച്ച ഒരു ഭരണഘടനയുണ്ട്, ഒരു റിലീജിയസ് അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചറുണ്ട്, അതിൻ്റെ നിയമങ്ങളും നിയമാവലികളും അനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ കടമ നിർവഹിക്കുന്നു, ഞങ്ങൾക്ക് നൽകിക്കഴിഞ്ഞ അധികാരം ഞങ്ങൾ പ്രയോഗിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്തെന്നും ആത്മീയമായ നിങ്ങളുടെ ആസ്പിറേഷൻസ് എന്തെന്നും ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ നിങ്ങളെ എങ്ങനെ ബാധിക്കുന്നുവെന്നും അതുകൊണ്ട് നിങ്ങൾക്ക് എപ്രകാരം ആത്മീയമായ അരിഷ്ടത അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ഒരു നിമിഷം പോലും ചിന്തിക്കുവാൻ ഈ സിനഡിലെ അംഗങ്ങൾക്ക് കടമയില്ല. ഇതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സിനഡിലെ അംഗങ്ങളായിരിക്കുന്ന ആളുകളുടെ ആ ഒരു ഹൃദയമില്ലാത്ത പ്രവൃത്തി മാത്രമല്ല ഇത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കത്തോലിക്ക സഭ എങ്ങനെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നു, how the Catholic Church has been structured and organised, അതിലുള്ള പ്രമാദമായൊരു പ്രശ്നമാണിത്. ഇവിടെ റെപ്രസെൻറ്റേറ്റീവ് ക്യാരക്ടർ ഒരിക്കലും ഉണ്ടായിരുന്നില്ല, ഉണ്ടാകുകയുമില്ല, ഇപ്പോഴുമില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു ടോപ്പ് ഡൗൺ സ്ട്രക്ചർ, മേളിൽ നിന്ന് തീരുമാനിക്കുന്നു, അത് താഴേക്ക് അത് അടിച്ചേൽപ്പിക്കുന്നു. താഴെ കിടക്കുന്നവർക്ക് അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയല്ലാതെ അവരുടെ അഭിപ്രായമനുസരിച്ച്, അവരുടെ ബുദ്ധി അനുസരിച്ച്, അവരുടെ ആത്മീയമായ അവസ്ഥയും ആവശ്യങ്ങളും അനുസരിച്ച് ഒരു സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം ഒരു 0.01% പോലും ഇതിനകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യവസ്ഥിതിയെ നിങ്ങൾ മനഃപൂർവ്വം സ്വീകരിച്ചവരാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെന്നോട് ന്യായമായും പറയാം, ഞങ്ങൾ ഇത് അറിഞ്ഞുകൊണ്ട് സ്വീകരിച്ചവരല്ല, ഞങ്ങൾ ജനിച്ചപ്പോഴേ കത്തോലിക്കരായി ജനിച്ചവരാണ്, ഇതിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെയാണെന്നും അതിനകത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നും ഞങ്ങൾക്കറിയാൻ വയ്യായിരുന്നു.
40 വയസ്സുള്ളപ്പോൾ എന്നെ മുക്കിയതാണ്, അന്നെനിക്കൊരു ബോധവുമില്ലായിരുന്നു, അതുകൊണ്ട് ഞാനത് തിരഞ്ഞെടുത്തു എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതിനെ ഞാൻ ഭാഗികമായി ശരിവെക്കും. എന്നാൽ നമുക്കതിനെ ഒന്ന് പരിഗണിച്ച് നോക്കാം. ശരിയാണ്, നിങ്ങളെ സ്നാനപ്പെടുത്തി, അങ്ങനെ സ്നാനപ്പെടുത്തുന്നതിൽ കൂടെ സഭയോടുള്ള ഒരു കോൺട്രാക്റ്റിൽ നിങ്ങളെ ആക്കി വെച്ചു. എന്താണ് സ്നാനം എന്ന് പറയുന്നതൊരു കോൺട്രാക്റ്റാണ്. നിങ്ങളെ ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കി കാണുകയില്ല. നിങ്ങളറിയാതെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മാതാപിതാക്കന്മാരും തലതൊട്ടപ്പന്മാരും കൂടെ ചെയ്യുന്നൊരു കോൺട്രാക്റ്റാണ് ഈ സ്നാനം. എന്താണ് ഈ കോൺട്രാക്റ്റ്? ഈ സഭയെന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൻ്റെ അംഗമാകാൻ ഞാൻ താല്പര്യപ്പെടുന്നു. അങ്ങനെ ഞാൻ അംഗമാകാൻ താല്പര്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ അംഗമാകുമ്പോൾ സഭയുടെ നാനാവിധമായ ക്രമീകരണങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും അതുപോലെ ഞാൻ സ്വീകരിച്ചു കൊള്ളാം. കാലാകാലങ്ങളിൽ ഇവയിൽ സഭ എന്തെങ്കിലും മാറ്റം വരുത്തുവാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ അത് ഞാൻ സ്വീകരിച്ചു കൊള്ളാം എന്ന ഒരു കോൺട്രാക്ച്വൽ ഓബ്ലിഗേഷൻ ഈ സ്നാനത്തിലുണ്ട് എന്ന് ആരും നിങ്ങളോട് പറയുന്നില്ല. അപ്പോൾ ഇപ്പോൾ എൻ്റെ സഭ ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയാണ്. അവിടെ ബാപ്റ്റിസത്തിന് പകരം ബാപ്റ്റിസത്തിനോടുകൂടെ അതിൻ്റെ തുടർച്ചയായി ഒരു കുഞ്ഞ് 13, 14, 15, 16 വയസ്സൊക്കെ പ്രായമാകുമ്പോൾ ഒരു കോൺഫർമേഷനും കൂടെ നടത്തും. എന്താണ്? ഈ കുഞ്ഞിനെ മുക്കിയപ്പോൾ അല്ലെങ്കിൽ മാമോദിസ കഴിച്ചപ്പോൾ അവൻ എന്തിലേക്ക് പ്രവേശിക്കുമെന്നറിയാൻ അവന് ബോധമില്ലായിരുന്നു. 40 വയസ്സുള്ള കുഞ്ഞ് എന്തറിഞ്ഞുകൊണ്ടാണ്, എന്ത് തിയോളജി അറിഞ്ഞുകൊണ്ടാണ്, എന്ത് ക്രീഡ് അറിഞ്ഞുകൊണ്ടാണ്, എന്ത് ചർച്ച് ഹിസ്റ്ററി അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് കടക്കുന്നത്? അവനെ ഞാൻ കൊണ്ടുവന്നതല്ലേ. അപ്പോൾ 16 വയസ്സ് അല്ലെങ്കിൽ 17 വയസ്സാകുമ്പോൾ അവനെല്ലാം അറിയാം. അവനിപ്പോൾ ഒരു ഇൻ്റലിജൻറ്റ് പ്രൊഫഷൻ ഓഫ് ഫെയ്ത്ത് നടത്താൻ പര്യാപ്തമാണെന്ന് പറഞ്ഞാണ് ഈ കോൺഫർമേഷൻ നടത്തുന്നത്. അതിനേക്കാൾ വലിയ അസത്യമില്ല. ഞാനും ഈ കോൺഫർമേഷൻ കഴിഞ്ഞതാണ്. ഞാൻ ഈ കോൺഫർമേഷന് വിധേയമായപ്പെട്ടപ്പോൾ എനിക്ക് വിശ്വാസം എന്താണെന്നോ ഇതിൻ്റെ വരുംവരായികൾ എന്താണെന്നോ ഒരു ബോധവുമില്ലായിരുന്നു. എപ്രകാരം ശിശുസ്നാനം, അതുപോലെ തന്നെ കോൺഫർമേഷൻ. അപ്പോൾ ഇതിലൊന്നും ഒരു ഇൻഫോംഡ് ചോയ്സ് ഇല്ല എന്നാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ നിൽക്കട്ടെ. എന്നാൽ നാം ഈ കോൺഫർമേഷൻ കഴിഞ്ഞ് കുറേ മുമ്പോട്ട് പോയി, പരിജ്ഞാനം വളർന്നു, വിദ്യാഭ്യാസം നമുക്ക് പ്രാപിച്ചു, ലോകപരിചയമുണ്ടായി, ചിന്തിക്കാനുള്ള കഴിവുണ്ടായി, നന്മ തിന്മകളെ കുറച്ചൊക്കെ തിരിച്ചറിയാം, നമ്മുടെ സ്വാതന്ത്ര്യം എന്താണെന്നും അതിനെ പ്രകാരം പരിരക്ഷിക്കണമെന്നൊക്കെ നമുക്ക് ബോധ്യം വന്നപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടാകാൻ തുടങ്ങി.
അപ്പോൾ നമുക്ക് മനസ്സിലായി നാം എവിടെ കയറി ചെന്നുവോ, ഏത് കോൺട്രാക്റ്റിൽ കൂടെ നമ്മൾ ചില ആനുകൂല്യങ്ങൾ പ്രാപിച്ചുവോ, അതൊരു വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ കത്തോലിക്ക സഭയിൽ നിൽക്കുന്നതുകൊണ്ട് വലിയ ആനുകൂല്യങ്ങളുണ്ട്. ആനുകൂല്യങ്ങളുടെ തോത് കൂടിയും കുറഞ്ഞുമൊക്കെ ആയിരിക്കും, പക്ഷേ ആനുകൂല്യങ്ങളുണ്ട്. ആനുകൂല്യങ്ങൾ പ്രധാനമായും നിങ്ങൾ 1000 പേരോട് ചോദിച്ചാൽ അവർ പറയും സ്നാനം, വിവാഹം, ശവമടക്കം. ഇത്ര മൂന്ന് ആനുകൂല്യങ്ങളാണ്. പിന്നെ ചിലർക്കൊക്കെ സഭ നടത്തുന്ന സ്ഥാപനങ്ങളിൽ ചില ജോലി കിട്ടി, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ സീറ്റ് കിട്ടി. ഈ ആനുകൂല്യം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് തരുമ്പോൾ സഭ അതിൻ്റെ വില നിങ്ങളിൽ നിന്ന് വാങ്ങിക്കും. എന്താണ്? സഭയുടെ നാനാവിധമായ ക്രമീകരണങ്ങളെ നിങ്ങൾ നിരുപാധികം, അൺക്രിട്ടിക്കലി, അൺകണ്ടീഷണലി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. അതൊരു കോൺട്രാക്റ്റാണ്. ഈ കോൺട്രാക്റ്റ് ആളുകൾ മനസ്സിലാക്കുന്നില്ല, നിങ്ങളത് മനസ്സിലാക്കണം. അപ്പോൾ ഈ കോൺട്രാക്റ്റ്, ഈ ഒരു കോൺട്രാക്റ്റിനൊരു പ്രത്യേകതയുണ്ട്. സിവിൽ കോൺട്രാക്റ്റ് പോലെയല്ല. സിവിൽ കോൺട്രാക്റ്റിൽ രണ്ട് പാർട്ടിയും ഏതാണ്ട് തുല്യ അധികാരമാണ്. പക്ഷെ ഇവിടെ ഈ കോൺട്രാക്റ്റിൽ നിങ്ങൾക്കൊരധികാരവുമില്ല. അധികാരം മുഴുവനും അധികാരികൾക്കാണ്, പ്രത്യേകിച്ച് സിനഡിനാണ്. അതുകൊണ്ട് തികച്ചും നിങ്ങളുടെ നിലപാട് കത്തോലിക്ക സഭയുടെ ഭരണഘടനാ സ്ട്രക്ചർ ഇങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം, so long as the administrative and legislative structure of the Catholic remains as it is, തിയോററ്റിക്കലായിട്ട് പറഞ്ഞാൽ, വസ്തുനിഷ്ഠമായിട്ട് പറഞ്ഞാൽ, യുക്തിപൂർവ്വം പറഞ്ഞാൽ, നിങ്ങളുടെ നിലപാട് ഒരു വിധത്തിൽ ന്യായീകരിക്കാവുന്നതല്ല നിയമപരമായി പറഞ്ഞാൽ. എന്നാൽ നിങ്ങളുടെ നിലപാട് 100% ന്യായീകരിക്കാവുന്നതാണ്. അതെങ്ങനെ? മാനുഷികത, ഹ്യൂമാനിറ്റി, അതായത് മനുഷ്യന് തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം വേണം. മനുഷ്യൻ എന്ത് അഭിപ്രായം വെച്ച് പുലർത്തണമെന്നും എന്ത് വിശ്വസിക്കണമെന്നും അവൻ്റെ ഉള്ളിൽ കയറി തീരുമാനിക്കാൻ ലോകത്തിലൊരു ശക്തിക്കും അവകാശമില്ല. വിശ്വാസപരമായ കാര്യങ്ങളിൽ, ഇൻ്റലക്ച്വലായിട്ടുള്ള കാര്യങ്ങളിൽ ആരെയും ഹേമിച്ച് ഒന്നും ചെയ്യരുത്. Do not hold a gun to somebody's head and say believe this. ആത്മീയമായ കാര്യങ്ങളിൽ ബലപ്രയോഗം തികച്ചും അസ്വീകാര്യമാണ്, ആകണം, എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം. എല്ലാറ്റിനും ഉപരിയായി നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, നിങ്ങളുടെ കയ്യിൽ വേദപുസ്തകമുണ്ട്. അതുകൊണ്ട് വേദപുസ്തകം വായിച്ച് യേശു ഏപ്രകാരമുള്ള ആത്മീയ വീക്ഷണത്തോടുകൂടെ തൻ്റെ പരസ്യ ശുശ്രൂഷ നിർവഹിച്ചു. അതുകൊണ്ട് തന്നെ അതിനെ അടിസ്ഥാനമാക്കി സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്ന സഭയിൽ നിന്ന് ഞങ്ങൾക്ക് ന്യായമായ എന്ത് പ്രതീക്ഷിക്കാൻ അവകാശമുണ്ട് എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. ആ ധാരണകളെ മുഴുവനും മുറിവേൽപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാട് നോക്കുമ്പോൾ നിങ്ങൾ എടുക്കുന്ന നിലപാട് 100% ശരിയാണ്.
അപ്പോൾ എറണാകുളം അങ്കമാലി ഡയസിസിലെ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസ സഹോദരി സഹോദരങ്ങളുടെ അവസ്ഥ എന്താണ്? അവർ 100% തെറ്റിൻ്റെയും 100% ശരിയുടെയും ഒരു സമ്മിശ്രമായ അവസ്ഥയിൽ കഴിയുകയാണ്. ഇപ്പോൾ സിനഡിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അവർ ചെയ്ത 100% ശരിയാണ്. കാരണം കത്തോലിക്ക സഭയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ലെജിസ്ലേറ്റീവ് സ്ട്രക്ചർ നിങ്ങൾ നോക്കിയാൽ ഇത് ചെയ്യാനുള്ള അധികാരം 100% സിനഡിനുണ്ട്. ആ സിനഡിൻ്റെ അധികാരത്തെ നിങ്ങൾക്ക് കവച്ചു വെക്കുവാനുള്ള അനുവാദം ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് നിങ്ങൾക്ക് നൽകുവാൻ സാധ്യമല്ല, സാധ്യമല്ല, സാധ്യമല്ല. അതേസമയം തന്നെ നിങ്ങൾ പറയുന്നത് ആത്മീയമായ കണ്ണിൽ നോക്കുമ്പോൾ, വേണ്ട മനുഷ്യ അന്തസ്സിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ, മൗലിക മനുഷ്യ അവകാശങ്ങളുടെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ നിങ്ങളുടെ പക്ഷം 100% ശരിയാണ്. ഇത് ഒരു വലിയ ഒരുപക്ഷെ സമാനതയില്ലാത്ത ഒരു സാഹചര്യമാണ്. ഇതിനെ വേണ്ടതുപോലെ വിശ്ലേഷിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാൻ ആരും കൂട്ടാക്കാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ അഭിസംബോധന ചെയ്യുന്നത് സാധാരണ വിശ്വാസികളെയാണെന്ന് ഞാൻ ആമുഖമായി തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു അവസ്ഥയെപ്പറ്റി വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ മനസ്സിലാക്കുന്നതിൽ കൂടെ മാത്രമേ അർത്ഥമുള്ള ഒരു തിരഞ്ഞെടുപ്പ്, ഇനി തിരഞ്ഞെടുക്കാൻ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഈ ഒരു വ്യവസ്ഥിതി നിങ്ങളുടെ കാലത്തോ നിങ്ങളുടെ മക്കളുടെ കാലത്തോ നിങ്ങളുടെ കൊച്ചുമക്കളുടെ കാലത്തോ മാറുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ ഇല്ലയോ എന്ന് തിരിച്ചറിയുവാൻ ശ്രദ്ധിപ്പീൻ. ഈ ഒരു ഇഷ്യൂ എങ്ങനെയാണ് റിസോൾവ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിപ്പീൻ. മാർപ്പാപ്പ എന്താണ് പറഞ്ഞത്? സിനഡിൻ്റെ തീരുമാനത്തെ നിങ്ങൾ അംഗീകരിക്കണം. ഞാൻ വേറൊരു സിനഡ് ഒരു വീഡിയോയിൽ പറഞ്ഞു, മാർപ്പാപ്പ പറഞ്ഞതാണ് ശരി. കാരണം അദ്ദേഹം നോക്കുമ്പോൾ ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ലെജിസ്ലേറ്റീവ് സ്ട്രക്ചർ ഇങ്ങനെയാണ്, ഇതിൻ്റെ തീരുമാനത്തിനുള്ള 100% പവർ സിനഡിലാണ്. ആ സിനഡിൻ്റെ പവറിനെ അല്പമെങ്കിലും കുറച്ചാൽ കത്തോലിക്ക സഭ ആകമാനം ഇത് അപകടത്തിലാക്കും. ഇതിൻ്റെ ഒരു ചെറിയ പ്രശ്നമല്ല. ഇതിൻ്റെ ഗ്രാവിറ്റി, ഇതിൻ്റെ സീരിയസ്നെസ് ഒരു പക്ഷേ വിമതർ മനസ്സിലാക്കുന്നില്ല. അത് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്തുകൊണ്ട് ഇപ്രകാരം ഇതിനെ വീക്ഷിക്കുന്നു എന്നത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അല്ല ശ്രമിക്കുന്നില്ല. അതേസമയം തന്നെ സിനഡിൻ്റെ പക്ഷത്താകട്ടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പക്ഷത്താകട്ടെ ജനങ്ങൾ അനുഭവിക്കുന്ന ആത്മീയമായ അരിഷ്ടത, അവർ അനുഭവിക്കുന്ന, അവർ ആക്രമിക്കപ്പെടുന്നു എന്ന സിനഡിൻ്റെ ഈ സെൻസിറ്റിവിറ്റി ഇല്ലാത്ത ഈ അധികാര മുന്നേറ്റം കൊണ്ട്, കടന്നാക്രമണം കൊണ്ട് ജനങ്ങൾ അവരുടെ ആത്മീയവും ബൗദ്ധികമായ ജീവിതത്തിൽ മുറിവേൽക്കപ്പെടുന്നു എന്ന യാഥാർത്ഥ്യത്തെപ്പറ്റി അല്പം പോലും പരിഗണന സിനഡിനില്ല എന്ന ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഇത് നമുക്കെങ്ങനെയാണ് പരിഹരിക്കാൻ കഴിയുന്നത്? രണ്ട് സാധ്യതയുള്ളൂ. ഒന്ന്, സിനഡ് ഇതിനെപ്പറ്റി വിചിന്തനം ചെയ്തിട്ട്, ഇപ്പം മാർപ്പാപ്പ പലയിടത്തും പോയി ക്ഷമാപണം പറയാന്നുള്ളത് തെറ്റുപറ്റിപ്പോയി, കഴിഞ്ഞ കാലങ്ങളിൽ തെറ്റുപറ്റിപ്പോയി, എൻ്റെ പുരോഹിതന്മാർ അനേകം കുട്ടികളെ വഴിയാധാരമാക്കി, hundreds and thousands of children being ruined by paedophile priests. അപ്പോൾ മാർപ്പാപ്പായ്ക്ക് ഒരു വളരെ പ്രധാനപ്പെട്ട ജോലി ഇപ്പോൾ മാപ്പപേക്ഷിക്കുകയാണ് എന്ന് പറയുന്നത് പോലെ സിനഡും അല്പം ഒരു മാനസാന്തരം വന്നിട്ട് ഇനിയും ഇങ്ങനെ മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് അവരുടെ നിലപാടിനെ മയപ്പെടുത്തുക. അതാണ് ബി മീക്ക് എന്ന് യേശു പറയുന്നില്ല, നിങ്ങൾ സൗമ്യതയുള്ളവരായിരിക്കും. അത് സിനഡിനും ഗുണം ചെയ്യുന്ന ഉപദേശം തന്നെയാണ്. പക്ഷേ യേശുവിൻ്റെ അധികാരത്തിൽ സിനഡ് മാനിക്കുന്നവരുള്ള മറ്റൊരു കാര്യമാണ്. എന്നാൽ സാധാരണ ഞങ്ങളുടെ പക്ഷത്തിൽ അതിന് സിനഡ് മുൻപോട്ട് വരുന്നില്ല എങ്കിൽ പിന്നെ വിശ്വാസികളുടെ പക്ഷത്ത് അവശേഷിക്കുന്ന രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഒന്ന്, നിങ്ങൾ ഇതിൻ്റെ അംഗങ്ങളായതുകൊണ്ട്, അംഗങ്ങളാകുമ്പോൾ അതൊരു കോൺട്രാക്റ്റാണ്. ആ കോൺട്രാക്റ്റിൽ നിങ്ങളുടെ പക്ഷത്തെ ഓബ്ലിഗേഷൻ എന്താണ്? ഈ സഭയുടെ എല്ലാവിധമായ അംശങ്ങളും അതുപോലെ ഞങ്ങൾ സ്വീകരിച്ചുകൊള്ളാം, ഞങ്ങളത് ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുന്നു, അതുകൊണ്ട് നിങ്ങളിത് തീരുമാനിച്ചു ഞങ്ങളത് നടപ്പാക്കാം. അതാണൊരു. അല്ലെങ്കിൽ ഈ സഭയുടെ ഈ ചട്ടക്കൂട്, അതായത് മനുഷ്യ സ്വാതന്ത്ര്യത്തെയും തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെയും ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും തന്നോട് തന്നെ to be true to oneself, ആ മൗലിക അവകാശങ്ങളെ മാനിക്കാത്ത ഒരു സഭയാണിത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചട്ടക്കൂടാണിത്. അത് ഒരു നിശ്ചിത കാലത്തിനുള്ളിൽ സഭ ഇതിൽ കാര്യമായ, ഈ ഘടനയിൽ കാര്യമായ മാറ്റം വരുത്തില്ല എങ്കിൽ ഞങ്ങൾ പോകുകയാണ്. അറബികൾ പറയും മാ സലാം, ഗുഡ് ബൈ എന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കും. ഞാൻ ഏതാണ്ട് 30-35 വർഷം ഞാൻ ഉൾപ്പെട്ടിരുന്ന സഭ ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യ എൻ്റെ ഉള്ളിൽ നിന്ന് അതിനെ റിഫോം ചെയ്യാൻ ശ്രമിച്ച ഒരാളാണ്. അമ്പേ പരാജയപ്പെട്ടു.
ഞാൻ പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഞാൻ എൻ്റെ പൗരോഹിത്യം ഉപേക്ഷിച്ചു, മറ്റു മാർഗമില്ല. അതിനകത്ത് നിന്ന് ചൊറിഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു പ്രയോജനവുമില്ല. നാറുമെന്നല്ലാതെ മെച്ചപ്പെടില്ല, മെച്ചപ്പെടില്ല, മെച്ചപ്പെടില്ല. സഭയുടെ ഉള്ളിൽ നിന്ന് നല്ലതായ മാറ്റങ്ങൾ വരുത്തിയ ഒരു ചരിത്രമില്ല. അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് സൗണ്ട് സഭ പിളരുകയല്ലാതെ മറ്റൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് ഒന്നിൽ വിമതരായ ആളുകൾക്ക് മനംമാറ്റം വന്ന് അവർ മറ്റുള്ള ആടുകളോട് ചേർന്ന് നല്ല ആടുകളായി ഈ പറ്റത്തിൽ ചേർന്ന് നിൽക്കുക, അല്ലെങ്കിൽ വിമതരായ ആളുകൾ പിളർപ്പുണ്ടാക്കിയിട്ട് അവരുടേതായ ഒരു സഭയുണ്ടാക്കുക. നമുക്കറിയാം, നമ്മൾ കേരള കോൺഗ്രസിൻ്റെ മണ്ണാണിത്. പിളരും തോറും വളരുകയും വളരും തോറും പിളരുകയും. അത് രാഷ്ട്രീയത്തിലെ പ്രകാരം അന്വർത്ഥമാണോ അതുപോലെ തന്നെ മതത്തിലും അന്വർത്ഥമാകാം, നമുക്കറിയില്ല. അന്ന് പരീക്ഷിച്ച് നോക്കുന്നതായിരിക്കും ഒരു പക്ഷേ ഒരു സാധ്യത, എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പ്രത്യേകിച്ച് ആരോടും ഒന്നും പറയാൻ ഉദ്ദേശിച്ചതല്ല. എൻ്റെ മനസ്സിലെ ചിന്തകൾ ഞാൻ ഇങ്ങനെയാണ് ഇതിനെ കാണുന്നത്. ഇതിൽ അന്തർലീനമായ ഘടകങ്ങൾ ഇതാണ്. ഈ ഒരു ചുഴലിയിൽപ്പെട്ട് വിഷമിക്കുന്ന വ്യക്തികൾക്ക് കുറച്ചുകൂടെ ചിന്താപരമായ വ്യക്തത ഉണ്ടാകുന്നത് അവരെ സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം വരട്ടെ എന്ന ഒരു പ്രതീക്ഷയിൽ എൻ്റെ ചിന്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. സഭയുടെ ജീവിതത്തിൽ ആത്മീയമായ ആശ്വാസം ജനം ആസ്വദിക്കുന്ന നാൾ എത്രയും പെട്ടെന്ന് സംജാതമാകട്ടെ എന്ന വിശ്വാസത്തിലും താല്പര്യത്തിലും പ്രാർത്ഥനയിലും വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.